ഹലോ ഫ്രണ്ട്സ്, Pushpauday kitchen kalavaraയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങാത്തരയാണ്. വളരെ രുചിയും കൂടുതൽ നാൾ സൂക്ഷിച്ചു വയ്ക്കാനും പറ്റുന്ന ഒന്നാണ് മാങ്ങാത്തര. ഇത് ഉണ്ടാക്കാനായിട്ട് വളരെ കുറച്ച് സമയം മാത്രമേ വേണ്ടുള്ളൂ. ഇതിനായി ഞാനിവിടെ എടുത്തിട്ടുള്ളത് 1 കിലോ മാങ്ങയാണ്. ഈ മാങ്ങ കുറച്ച് പുളിയും മധുരവും കൂടി കലർന്നതാണ്. പഞ്ചസാര ചേർക്കുമ്പോൾ മധുരം കറക്റ്റായിരിക്കും ഈ മാങ്ങയ്ക്ക്. മധുരം ഉള്ള മാങ്ങയാണ് എങ്കിൽ പഞ്ചസാര ചേർക്കാതെയും ഉണ്ടാക്കാം. അവരവരുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. മാങ്ങ കഴുകി തുടച്ച് തൊലി ചെത്തിക്കളഞ്ഞ് ചെറിയ കഷണങ്ങളാക്കി വേണം മിക്സിയുടെ ജാറിലേക്ക് ഇടാനായിട്ട്. ഒട്ടും തരിയില്ലാതെ ഫൈൻ പേസ്റ്റായിട്ട് വേണം അടിക്കാൻ. വെള്ളവും ചേർക്കാൻ പാടില്ല. എന്നിട്ട് ഒരു പാനിലേക്ക് ഒഴിച്ച് ഫ്ലെയിം ഓണാക്കി അടുപ്പിൽ വച്ച് അതിൽ 1 കപ്പ് പഞ്ചസാര കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു നാരങ്ങാ നീരിൽ അല്പം ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. ഇത് ടേസ്റ്റ് ക്രമീകരിക്കാനാണ് ഈ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം ലോ ഫ്ലെയിമിൽ വേണം ഇത് വേവിക്കാനായിട്ട്. ഇല്ലെങ്കിൽ ഇതുപോലെ കുമ്പള പോലെ ഇങ്ങനെ വന്നിട്ട് പൊട്ടാനുള്ള സാധ്യതയുണ്ട്, നമ്മുടെ പിറത്ത് തെറിക്കും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ഇത് ഇളക്കാനായിട്ട്. നന്നായിട്ട് വെന്ത് കുഴമ്പ് പരുവത്തിലാവുമ്പോൾ നമുക്ക് ഇത് ഇറക്കാം. ഒരു 15 മിനിറ്റിനുള്ളിൽ തന്നെ ഇത് റെഡിയാകുന്നതാണ്. ബട്ടർ പേപ്പർ ഉണ്ടെങ്കിൽ ട്രേയിനകത്ത് ഇതുപോലെ ബട്ടർ പേപ്പർ വച്ചിട്ട് എണ്ണയൊന്നും തടവേണ്ട ആവശ്യമില്ല. ഇതുപോലെ കോരി ഒഴിച്ച് ഒരു സ്പൂൺ കൊണ്ട് നമ്മുടെ കട്ടിക്കനുസരിച്ച് കട്ടി കൂട്ടിയും പരത്തിയെടുക്കാൻ പറ്റും, കട്ടി കുറഞ്ഞും പരത്തിയെടുക്കാൻ പറ്റും. ഇതുപോലെ പരത്തി എടുക്കാം. അതല്ല ബട്ടർ പേപ്പർ ഇല്ല എങ്കിൽ പ്ലേറ്റിൽ എണ്ണയോ ബട്ടറോ നെയ്യോ തടവി കൊടുത്തിട്ട് വേണം ഇത് പരത്താനായിട്ട്. ഇതുപോലെ പൊടിയൊന്നും അടിക്കാത്ത സ്ഥലത്താണ് വെയിലത്ത് വച്ചാൽ വെയിലത്ത് വയ്ക്കാൻ. ഇതല്ല എന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ അടിയിലും ഇത് നമുക്ക് വച്ച് ഉണക്കിയെടുക്കാവുന്നതാണ്. നന്നായിട്ട് ഉണങ്ങിക്കിട്ടും. വളരെ എളുപ്പത്തിൽ ഇത് വിട്ടുവരും. വളരെ ഈസിയായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഒരു പ്രയാസവും ഇല്ല ഇത് ഇളക്കാനായിട്ട്. എന്നിട്ട് അവരവരുടെ ഷേപ്പിനനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. സ്ക്വയർ ഷേപ്പായിട്ട് കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ കട്ട് ചെയ്ത് റോൾ ചെയ്ത് കൂടി നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. വിശപ്പില്ലായ്മ അനുഭവപ്പെടുമ്പോൾ നമ്മുടെ വായിൽ ഉമിനീരുണ്ടാകാനായിട്ട് വളരെ ബെസ്റ്റാണ് ഈ മാങ്ങാത്തര. ദഹനേന്ദ്രിയത്തിനെ ഉത്തേജിപ്പിക്കുന്ന ഒന്നാണ് ഈ മാങ്ങാത്തര. ഇതുപോലെ കട്ടിയായിട്ടാണ് നിങ്ങൾക്ക് വേണ്ടുന്നതെങ്കിൽ കട്ടിയായിട്ട് പരത്തി നമുക്കിതുപോലെ സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. വളരെ നാൾ ഇത് യാതൊരു കേടും കൂടാതെ ഇരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും.